പൊന്നാനിയാണ്. പൊന്നാനി കളരിയിലേക്ക് ഒന്ന് പോയി വരാം. പൊന്നാനിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിമാരാണ് ദാ ഈ നിരന്ന് നിൽക്കുന്നത്. എ പി അബ്ദുൽ സമദ് സമദാനി ഉജ്ജ്വലനായ പ്രാസംഗികൻ കൂടിയാണ് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി A P Abdul Samad Samadani. K S Hamza എന്ന തുറുപ്പ് ചീട്ടിനെ എൽ ഡി എഫ് ഇറക്കുമ്പോൾ നിവേദിത സുബ്രഹ്മണ്യനെയാണ് ബി ജെ പി ഇറക്കിയിരിക്കുന്നത്. അവിടെ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട കോട്ടകളിൽ ഒന്നാണ്. കഴിഞ്ഞ തവണ അൻപത്തിയൊന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ വലിയ വോട്ട് ഷെയർ നേടിയിട്ടാണ് കഴിഞ്ഞ തവണ പൊന്നാനി യു ഡി എഫ് ജയിച്ചത്. മുപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് മാത്രമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന അൻവറിന് കിട്ടിയത് എന്നുള്ളത് കാര്യം നമ്മൾ ആലോചിക്കണം. പത്ത് പോയിന്റ് എട്ട് ഏഴ് ശതമാനം വോട്ട് മാത്രമുള്ള പാർട്ടിയാണ് അവിടെ ബി ജെ പി. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തോളം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ ജയിച്ച ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിച്ച മണ്ഡലമാണ് പൊന്നാനി. അതുകൊണ്ട് പൊന്നാനിയെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയമായ മേൽക്കൈ അവിടെ കൃത്യമായും യു ഡി എഫിനുണ്ട്. അതുകൊണ്ട് പൊന്നാനി ഇത്തവണ ഈസി വാക്ക് ഓവർ ആവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും വളരെ തന്ത്രപരമായ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന ഹംസയെ എൽ ഡി എഫ് കളത്തിലിറക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ട് കൂടി സമാഹരിച്ച് എത്രമാത്രം ഈ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിൽ നിന്ന് എത്രമാത്രം കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് എൽ ഡി എഫിനെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നടന്നു കാണാനുള്ള സാധ്യതയുണ്ടോ?
ഈ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാക്കിയ ഒരു ആവേശം ഉണ്ടായിരുന്നു തുടക്കത്തിൽ, അതായത് സ്ഥാനാർത്ഥി ആകുന്ന ഘട്ടത്തിൽ. അതിനുശേഷം അദ്ദേഹത്തിന് സി പി എമ്മിന്റെ ചിഹ്നം കൊടുത്താണ് മത്സരിപ്പിച്ചത്. പക്ഷേ ആ ആവേശം അത് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ അതേപോലെ ഉണ്ടായില്ല. ഒരുപക്ഷെ പ്രതീക്ഷിച്ച പിന്തുണ പല ഘട്ടങ്ങൾ പല കോണുകളിൽ നിന്നും വന്നില്ല. അതിനപ്പുറം സി പി എംകാർക്കാണെങ്കിലും അതുപോലെ തന്നെ ഹംസയ്ക്ക് വോട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച വിഭാഗങ്ങളിൽ നിന്നാണെങ്കിലും ആ പിന്തുണ ഉണ്ടായില്ല. അതൊരു ഒരു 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 ചാൻസ് എടുക്കൽ മാത്രമായി. ഒരു പക്ഷേ പക്ഷേ കെ എസ് ഹംസയെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നിയമസഭയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു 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 സിമ്പിളായിട്ട് ഉപയോഗിക്കാമായിരിക്കും. പക്ഷേ അത് പൊന്നാനിയിൽ പ്രതീക്ഷിച്ച ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധ്യതയില്ല.
ഞാൻ ഈ പൊന്നാനിയിൽ പോയപ്പോഴേ അവിടെ സംസാരിച്ചത് മുഴുവൻ ഈ പറഞ്ഞ പാനലിസ്റ്റുകൾ സംസാരിച്ചത് മുഴുവൻ ഫുട്ബോളായിരുന്നു. അതായത് ക്ലബ്ബുകൾ ട്രാൻസ്ഫർ വിൻഡോയിലും ലോണിലും ഒക്കെ കളിക്കാരെ വാങ്ങിക്കുന്നത് പോലെ മുസ്ലിം ലീഗിൽ നിന്ന് ഒരു കളിക്കാരനെ വാങ്ങിച്ച് കളിപ്പിച്ചതല്ലേ നിങ്ങൾ എന്നുള്ളതായിരുന്നു അവിടെ നിന്നുള്ള ചോദ്യം. പക്ഷേ ഹംസാക്ക മെസ്സിയാവും, അർജന്റീന കപ്പടിച്ചതുപോലെ ഞങ്ങൾ ഇത്തവണ നേടുമെന്നാണ് എൽ ഡി എഫിന്റെ പ്രതിനിധി പറയുന്നത്. എന്ത് തോന്നുന്നു?
അല്ല, ഹംസക്ക മെസ്സി ആവാനുള്ള അങ്ങനെ ഒരു ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു പ്രവചനം അതിനെ അങ്ങ് തള്ളിക്കളയണ്ട. കാരണം നമുക്കറിയാം, മലപ്പുറവും പൊന്നാനിയും എത്രയോ പതിറ്റാണ്ടുകളായി മുസ്ലിം ലീഗിനെ തുണയ്ക്കുന്ന യു ഡി എഫിന്റെ ഉറച്ച കോട്ടകളാണ്. പക്ഷേ ഞാൻ രസകരമായ ഒരു ഒരു കണക്ക് നമ്മുടെ പാനലിന്റെ നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. പൊന്നാനി നിയോജക മണ്ഡലത്തിലെ താനൂർ, തവനൂർ, പൊന്നാനി, തൃത്താല ഈ നാല് സ്ഥലത്തും നിലവിൽ എൽ ഡി എഫിന്റെ എം എൽ എമാരാണ്.
അതെ
നമ്മുടെ മന്ത്രി രാജേഷിന്റെ തൃത്താല ഉൾപ്പെടെ മന്ത്രി അബ്ദുറഹ്മാന്റെ താനൂർ ഉൾപ്പെടെ നാലിടത്ത് L D F M L എമാരാണ്. കോട്ടക്കലും തിരൂരും തിരൂരങ്ങാടിയിലും മാത്രമാണ് ലീഗ് എം എൽ എമാരുള്ളത്. സോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീർ നേടിയ ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓൾറെഡി എൽ ഡി എഫ് കുറച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ it's a different pattern while talking about Kerala. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്ന പോലെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുന്നത്. ഈ കണക്ക് വെച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഹംസക്ക മെസ്സി ആക മെസ്സി ആകുമെന്ന് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് തൃത്താല എന്ന കോർണറാണ്, അതല്ലെങ്കിൽ താനൂരിൽ നിന്ന് വരുന്നൊരു ഫ്രീ കിക്ക് ആകാം, അതല്ലെങ്കിൽ pONNANI യിൽ നിന്ന് വരുന്നൊരു പെനാൾട്ടി ആകാം, എന്തും ആകാം.
അതെ,
ശരി, അവിടെ ഇപ്പൊ നോക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന്റെ കൗണ്ടിങ് ഓർക്കുകയായിരുന്നു. അന്ന് ഉച്ച കഴിഞ്ഞും ഞാൻ നമ്മളിരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഫലം വരാൻ അവസാന നിമിഷം ഫലം വരാൻ പോകുന്ന മൂന്ന് മണ്ഡലങ്ങളിലും മൂന്നും ഇതിലാണ്. ഒന്ന് തൃത്താല, രണ്ട് തവനൂര്, മൂന്ന് താനൂര്.
തവനൂര് തവനൂര്
ഇഞ്ചോടിഞ്ച് മത്സരമാണ്. അവസാന നിമിഷം മാത്രമാണ് അവിടെ അവസാനത്തെ പഞ്ചായത്ത് എണ്ണിയപ്പോൾ മാത്രമാണ് വിധി വിധി നിർണ്ണയിക്കപ്പെട്ടതും വിജയിയെ അറിഞ്ഞതും. പക്ഷേ ലോക്സഭയിലേക്ക് പോകുമ്പോൾ ഈ പറഞ്ഞൊരു സംഗതി ഉണ്ടോ?
എനിക്ക് തുടക്കത്തിൽ രാജീവ് പറഞ്ഞത് അതിന് കുറച്ചുകൂടി ഒരു ലോജിക്കലി ശരിയായി നിൽക്കുന്ന ഒരു പോയിന്റ് അവിടെയുണ്ട്. കാരണം തുടക്കത്തിൽ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വം ഇടതുപക്ഷത്തിന് വലിയ ആവേശം നൽകുന്നു എന്നുള്ളൊരു പ്രതീക്ഷ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ക്രമാനുഗതമായി കുറയുന്നതാണ് അവിടെ കണ്ടത്. സി പി എം അവിടെ പ്രതീക്ഷിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ലീഗിൽ നിന്ന് പിളർന്ന് കൊണ്ടുവരുന്ന ഹംസ കൊണ്ടുവരുന്ന വോട്ടുകൾ, മറുവശത്ത് സമസ്തയുടെ വോട്ടുകൾ വലിയൊരളവിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ അബ്ദുസമദ് സമദാനി എന്ന ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹം ഒരു പ്രാസംഗികൻ എന്നതിനപ്പുറത്തൊരു മതപ്രഭാഷകൻ എന്ന വിധത്തിൽ കൂടി അവിടെ സാന്നിധ്യമുള്ള ഒരു നേതാവാണ് ഒന്ന്. മറുവശത്ത് ഞാൻ അവിടെ ഈ മണ്ഡലങ്ങൾക്ക് അപ്പുറത്ത് കാണുന്നത് Nivedita B J P vote share അവിടെ കൂട്ടും എന്നുള്ളതാണ്. അത് യു ഡി എഫിന് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയ്ക്കും, ഭൂരിപക്ഷം കുറയും, സമദാനി തീർച്ചയായും ജയിക്കും എന്ന് ഞാൻ കരുതുന്നു.
pONNANI അവസാനിപ്പിക്കുന്ന ഒരു പോയിന്റ് കൂടെ, അത് നേരത്തെ രാജീവ് പറഞ്ഞ പോയിന്റിനെ സാധൂകരിക്കുന്നതാണ്. കാരണം ഇതേ pONNANI യിൽ ഇതേ ഈട്ടിക്കെതിരെ മന്ത്രി അബ്ദുറഹ്മാൻ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്നു, ഇടത് സ്വതന്ത്രനായിരുന്നു.
അതെ,
അതെ,
ഇരുപത്തയ്യായിരം വോട്ടിന് താഴെ കഷ്ടിച്ച് വയർത്താണെന്ന് ഈട്ടി.
അവർക്ക് വലിയ സാധ്യതയുള്ള മണ്ഡലമാണ്.
യെസ്, സോ അവിടെ ഇത്തവണ ഹംസക്കയുടെ അല്ലെങ്കിൽ കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥിത്വം പാളിയോ? നാളെ പന്ത്രണ്ട് മണിക്കാണ് ഉത്തരം കിട്ടുന്നത്.
ശരി. ഏതായാലും രണ്ടായിരത്തി പതിനാലിൽ ഈ സൂചിപ്പിച്ച ഇലക്ഷനാണ് അവിടുത്തെ ഏറ്റവും ടൈറ്റ് ആയിട്ടുള്ള ഫൈറ്റ് വന്നത്.